ഹായ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Simple card കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു റെഡ് കളർ പേപ്പറിൽ ഒരു ആറ് ഹാർട്ട് വരച്ചെടുത്തിട്ടുണ്ട്, വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, നിങ്ങൾ വരച്ചിട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഞാനിതാ ഇതുപോലെ പശ തേച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നും ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെയായി ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, അതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ കിട്ടും. നമ്മളെ എയർ ബലൂണില്ലേ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടും. എന്നിട്ട് ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഞാനൊരു പേപ്പർ രണ്ടായിട്ട് മടക്കിയിട്ട് അതാ ഇതുപോലെ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഡിസൈൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു കാർഡിൻ്റെ ഒരു കറക്റ്റ് രൂപം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്കിത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ, അങ്ങനെ കൊടുക്കുക. അതിന് ശേഷം ഞാനിതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എയർ ബലൂണില്ലേ, അതിൽ പശ തേച്ചിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ താഴെ ഒരു ബാസ്ക്കറ്റ് പോലെ കണ്ടിട്ടില്ലേ, അപ്പം അതുപോലെ ഞാൻ ബ്ലാക്ക് പെന്ന് ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിൽ വരച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം പെൻസിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി തെറ്റിപ്പോയാലും മായ്ച്ചു കളയാൻ പറ്റുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന പോലെ വരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു സ്കെച്ച് എടുത്തിട്ട് ഇതുപോലെ വരച്ചു കൊടുത്തതിൻ്റെ സെൻട്രലായിട്ട് ഞാനൊരു ചെറിയൊരു ഹാർട്ടും കൂടി വരച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ആ വള്ളിയൊക്കെ വരുന്ന ഭാഗമല്ലേ, അവിടെ കുറച്ച് ചെറിയൊരു രണ്ട് ബോ പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൊടുത്തപ്പോൾ ഒന്ന് ക്യൂട്ടായി തോന്നി. അപ്പം ഇത്രയേ ഉള്ളൂ, പരിപാടി ഇവിടെ കഴിഞ്ഞു. പിന്നെ അടുത്തെന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ക്ലൗഡ് ഇങ്ങനെ വരച്ചിട്ട് വൈറ്റ് പേപ്പറിൽ വരച്ചിട്ട് ഇതുപോലെ അതിൻ്റെ സൈഡിലൊക്കെ ഇതിൽ കാണുന്ന പോലെ വരച്ചിട്ട് ഒന്ന് ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ എവിടെ ഒട്ടിക്കണ്ടേ നോക്കി സെറ്റാക്കി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.